ഏറ്റവും കൂടുതൽ വേദനിച്ചിരുന്ന ഒരു സംഗതി മതത്തിനകത്തുണ്ടായിരുന്നപ്പോൾ മര്യാദയ്ക്ക് ഉറങ്ങാൻ കഴിയാത്ത കാര്യമായിരുന്നു. കാരണം നമ്മൾ അറിയാം, അഞ്ച് നേരത്തെ നിസ്കാരം അല്ലേ? സുബഹി എന്ന് പറയുന്ന അഞ്ച് മണി ആറ് മണി നേരത്തുള്ള അതിന് മുന്നേ ഉള്ള നിസ്കാരം എല്ലാ ദിവസവും മിസ്സാവും. കാരണം എന്താ, നമ്മൾ കിടക്കുമ്പോൾ തന്നെ പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും, ജോലിയില്ലേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒരു കുറ്റബോധമാണ്, എന്തോ വലിയ ഒരാളെ കുത്തിക്കൊന്ന ഒരു ചിന്തയാണ് മനസ്സിൽ, ഓ എന്തോ വലിയ തെറ്റ് ചെയ്തു, ഇന്നും മിസ്സായി. ഉറക്കം ഉറക്കം ഉണരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം പോലും നമുക്ക് ആ, ആസ്വദിക്കാൻ കഴിയാതെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ ഈ മതം വിട്ട് ഞാൻ ആദ്യം ചെയ്തത് രണ്ട് ദിവസം മര്യാദ കിടന്ന് ഉറങ്ങാന്നുള്ളതായിരുന്നു. ഉള്ളത് പറയുകയാണെങ്കിൽ പതിനൊന്ന് മണി വരെ കിടന്നുറങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി.
ഓ, വല്ലാത്ത ഒരു സങ്കടത്തിലാണ് ആരിഫ് ഹുസൈൻ മതം വിട്ടത്. ഉറങ്ങാൻ കഴിയണില്ല. ഇസ്ലാമിൽ ആരും ഉറങ്ങാറില്ല. ഇസ്ലാമിലായപ്പോൾ ആരിഫ് ഹുസൈന് ഉറങ്ങാൻ തീരെ കഴിയാത്തത് കൊണ്ട് ഒന്ന് സുഖമായി ഉറങ്ങാൻ വേണ്ടിയിട്ട് മതം വിട്ടു എന്നുള്ളതാണ് ആരിഫ് ഹുസൈൻ പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, ആരിഫിനും ആരിഫിനെ പോലെയുള്ള ആളുകൾക്കും ശാസ്ത്രം പറയുകയാണ് നേരത്തെ ഉറങ്ങണം, നേരത്തെ ഉണരണമെന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്, അത് അംഗീകരിക്കുകയും ചെയ്യും. എന്നാൽ ഇസ്ലാം അത് പറഞ്ഞാൽ ഒരിക്കലും അത് അംഗീകരിക്കുകയില്ല. അത് പ്രത്യേകമായ ഒരു മനോഭാവത്തിൽ അതിനെ പരിഹസിക്കാനും നേരത്തെ ഉറങ്ങാനും നേരത്തെ ഉണരാനും വേണ്ടി പറഞ്ഞാൽ അതുകൊണ്ട് മാത്രം മതം വിട്ടുപോയ വളരെ ത്യാഗിയായ ഒരു അവസ്ഥയിലാണ് ഇതൊക്കെ ആരിഫ് ഇങ്ങനെ പൊതുസമൂഹത്തോട് അയാളുടെ മുമ്പിലുള്ള ആളുകളോട് പറയുന്നത് എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു ചിന്ത തന്നെയാണ് ആരിഫിൻ്റെ മനസ്സിലൊക്കെ ഉള്ളത് എന്ന് തോന്നിപ്പോവുകയാണ്. ആരിഫ് ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും കരുതും ഉറക്കം ഇസ്ലാമിലൊരു പ്രശ്നമാണോ, മുസ്ലിങ്ങളാരും ഉറങ്ങുന്നില്ലേ? സത്യത്തിൽ ഉറക്കത്തെക്കുറിച്ച് ഇസ്ലാം പറയുന്നത് അത് വല്ലാത്ത ഒരു അനുഗ്രഹമാണ് എന്നുള്ളതാണ്. ഉറക്കം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഉറക്കം അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഇസ്ലാം പറയുന്നത്. ആ മതത്തെക്കുറിച്ചാണ് ആരിഫ് ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്ന് വിചാരിച്ചിട്ട് പച്ചക്കള്ളം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം താല്പര്യം മടിയുണ്ട് എന്നുണ്ടെങ്കിൽ എണീക്കണ്ട. അതിപ്പോൾ മുസ്ലിങ്ങളായാലും അല്ലാത്തവരാണെങ്കിലും രാവിലെ എണീക്കാനുള്ള മടി അത് ശാസ്ത്രം പോലും അംഗീകരിക്കണില്ല. ഉണ്ടോ ശാസ്ത്രബോധമുള്ള ആളുകൾ? ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അഞ്ച് മുതൽ എട്ട് മണിക്കൂർ വരെയാണ് ഒരു മനുഷ്യൻ ഉറങ്ങേണ്ടത് എന്ന് ശാസ്ത്രം പറയുന്നു അല്ലേ? അതിൽ കുറഞ്ഞാലോ കൂടിയാലോ? ഇപ്പോൾ ആരിഫ് പറയുന്നത് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ആരിഫ് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണി വരെ ഉറങ്ങുന്ന ആളാണല്ലോ, എങ്കിലത് ശാസ്ത്രീയപരമായിട്ട് പോലും തെറ്റാണ് ആരിഫെ, വളരെ തെറ്റാണ്. അതിലൂടെ വിഷാദരോഗം, മാനസികമായ പിരിമുറുക്കം, ഹൃദയരോഗം, ഇങ്ങനെ തുടങ്ങി ധാരാളം പ്രശ്നങ്ങൾ ശാസ്ത്രം തന്നെ പറയുകയാണ്. ശാസ്ത്രം അവിടെ ശാസ്ത്രം പറയുമ്പോൾ അതിനെ അംഗീകരിക്കുകയും ഇസ്ലാം പറയുന്ന ആ ഒരു വീക്ഷണത്തെ കളിയാക്കുകയും ചെയ്തുകൊണ്ട് ഇസ്ലാം വിടാൻ നിൽക്കുകയാണെങ്കിൽ ആരിഫെ, താങ്കൾ ശാസ്ത്രത്തെയും വിടേണ്ടി വരുമെന്നുള്ളത് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല, മറ്റു മതക്കാർ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം ഉറക്കത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, രാത്രിയിൽ നിങ്ങൾ ഉറങ്ങുന്നതും പകൽ സമയത്ത് അവൻ്റെ അനുഗ്രഹം തേടുന്നതും, അവൻ്റെ എന്നാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം തേടുന്നതും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. തീർച്ചയായും കേട്ടു മനസ്സിലാക്കുന്നവർക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. ഖുർആനിൽ എത്രയോ സ്ഥലങ്ങളിലാണ് ഉറക്കത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സൂറത്തിൽ അൽ ഖസസിലൊക്കെ നമുക്ക് കൃത്യമായി അതിനെക്കുറിച്ച് പറഞ്ഞത്, രാത്രിയും പകലിനെയൊക്കെ കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ആശയത്തെ, ആ ഒരു മതത്തെയാണ് തീരെ ഉറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ആരിഫ് ഈ വിഷയത്തിൽ മതത്തെ ഒഴിവാക്കി. കാരണം ആരിഫിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകാൻ മതത്തെ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ, ഈ കാരണം മാത്രമല്ല മറ്റു കാരണങ്ങൾ കൊണ്ടും കിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആരിഫ് മതം വിട്ടു, മതത്തെ സ്വന്തത്തിൽ നിന്ന് ഒഴിവാക്കി. ഇപ്പോൾ നമുക്ക് ചുറ്റും ലഹരിയിൽ അടിമപ്പെട്ട കുട്ടികൾ മാതാപിതാക്കളെ ഇല്ലായ്മ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആരിഫിൻ്റെ ഈ ഒരു പരാമർശത്തെയും ഈ ഒഴിവാക്കിയ ആ ഒരു രീതിയെയും ഇന്ന് മാതാപിതാക്കളെ കൊല്ലുന്ന തരത്തിലേക്കുള്ള ലഹരി മാഫിയ പിടിമുറുക്കിയ ലഹരിക്കടിമപ്പെട്ട കുട്ടികളുടെ പ്രവൃത്തിയും കോട്ട് ചെയ്താൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിരന്തരം കുട്ടികളോട് മാതാപിതാക്കൾ പറയാണ്, അത് ഉപയോഗിക്കരുത് മോനെ, ഞങ്ങളടുത്ത് പണമില്ല മോനെ, അത് ചെയ്യല്ല മോനെ, കുടുംബം നശിക്കും, നീ നശിക്കും മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നല്ലതിനെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ മാതാപിതാക്കളുടെ പറച്ചിലിനെ അംഗീകരിക്കാൻ കഴിയാതെ അവരാ മാതാപിതാക്കളെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറഞ്ഞതുപോലെ, മോനെ നേരത്തെ എണീക്ക് മോനെ, ആരിഫെ നേരത്തെ ഉറങ്ങ്, നേരത്തെ എണീക്ക് മോനെ, നിൻ്റെ ആരോഗ്യം നോക്ക് മോനെ, ഇസ്ലാമികപരമായിട്ട് ഇങ്ങനെയാണ് മോനെ എന്ന് നല്ല വാക്ക് ആ ഉപ്പയും ഉമ്മയും ഒക്കെ പറഞ്ഞു കൊടുത്തതിന് ആ മതം തന്നെ ഒഴിവാക്കിക്കൊണ്ട് പോന്ന ആരിഫ് ഇനിയിപ്പോൾ ഉപ്പാനെയും ഉമ്മാനെയും ഒഴിവാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബ സാഹചര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനത്തെ ആളുകൾക്ക് ഉപ്പാനെയും ഉമ്മാനെയും കുടുംബങ്ങളെപ്പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാവും. കാരണം എന്താ, നമ്മുടെ ഓരോ പ്രവൃത്തിയിലും അവരുടെ ഇടപെടലുകളുണ്ടാവും. ആ ഇടപെടലിനെ പോലും ഇഷ്ടമില്ലാത്ത രീതിയിലൊരു മനസ്സുണ്ട് എങ്കിൽ ആ മനസ്സിന് സ്ഥിരതയില്ല എന്നുള്ളത് ആരിഫ് മനസ്സിലാക്കണം. ശാസ്ത്രീയപരമായിട്ട് പോലും ആരിഫെ എട്ട് മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങരുത്, ഉറങ്ങുമ്പോൾ നേരത്തെ ഉറങ്ങ്, ഉള്ളത് ആ രീതിയിൽ ഷെഡ്യൂൾ ചെയ്ത് ഉറങ്ങുക. അത് ഇസ്ലാം മാത്രമല്ല, ശാസ്ത്രം പോലും ആരിഫെ അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആരിഫിന് ശാസ്ത്രവും വിടേണ്ടി വരും. സത്യത്തിൽ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമും അറിയില്ല ശാസ്ത്രവും അറിയില്ല എന്നുള്ള കോലത്തിൽ തോന്നിയതുപോലെ നടക്കുകയാണ്. ആരിഫെ നന്നായി ഇസ്ലാമിലല്ലെങ്കിലും ആണെങ്കിലും നന്നായി ഉറങ്ങ്, അത് കൃത്യമായി ഉറങ്ങ രാത്രി കാലങ്ങളിൽ നേരത്തെ ഉറങ്ങാൻ വേണ്ടി ആരിഫ് ശ്രമിക്കുക, അത് ഇസ്ലാമിലല്ലെങ്കിലും ശ്രമിക്കുക എന്ന് ആരിഫിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതാണ് ശാസ്ത്രം പറയുന്നത്. അതിനേക്കാൾ മുമ്പ് ഇസ്ലാം പറഞ്ഞതൊക്കെ ഈ ഒരു അടിസ്ഥാനത്തിലാണ്. മനുഷ്യൻ്റെ ആരോഗ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇസ്ലാം ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് എന്ന് എല്ലാവരും ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചാൽ അത് മനസ്സിലാകും. ആരിഫ് പറയുന്ന വിഷയങ്ങളെ ഊന്നി നിന്നുകൊണ്ട് മാത്രം ഇസ്ലാമിനെ വീക്ഷിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി ഇസ്ലാമിനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളത് വളരെ വ്യക്തമായി നിങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.